മേലേ മാനത്തെ ഈശോയെ ഒന്ന് വരാമോ ഈശോയെ.
എന്തിനാ പിന്നെ ഇത്രയും ചിരിച്ച്? വെറുതെ ചിരിച്ചതാ അതൊക്കെ.
റോഡി ലോറി
ലോറി
ലോറി പോലെയല്ല,
lorry rally.
Rally പോലെ.
കൂവനങ്കിളി പൈതലേ കൊണുക്കു ചെമ്പകത്തേൻ തരാം, കുന്നോളം കുമ്പാനെ മഞ്ഞളരച്ചു തരാം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മലയാറ്റൂർ ഗ്രാമപഞ്ചായത്തിലാണ്. കുറച്ചധികം വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഫാമിലി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്കങ്ങ് പോയാലോ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫാമിലി. അപ്പോൾ എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്നെ വെയിറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് അല്ലേ നമ്മളുടെ ആലുവയിലെ പുതിയ ഷോറൂമിന് വേണ്ടിയിട്ടും ഫാമിലിയും നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് പരിചയപ്പെട്ട് തുടങ്ങാം. എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ കാരണവർ അവിടെ ഒരു കസേരയൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് തുടങ്ങിയാലോ നമുക്ക്? അമ്മച്ചിയുടെ പേരെന്താ?
ത്രേസ്യാക്കുട്ടി.
ത്രേസ്യക്കുട്ടി. ഓക്കെ. അമ്മച്ചി വീട്ടില് കൃഷിയും കാര്യങ്ങളും, ഞാൻ വരുന്ന വഴിക്ക് കുറെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കണ്ടായിരുന്നു. ഇവിടത്തെ അല്ലേ, നമ്മുടെ അല്ലേ? ഞാൻ വിചാരിച്ചു, ഞാൻ ചേട്ടനോട് പറയായിരുന്നു കുറെ കോഴികളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു.
അത് ഞങ്ങളുടെ അല്ല.
നമ്മുടെ അല്ല. ഓക്കെ. അപ്പച്ചന്റെ പേരെന്താ?
എൻ്റെ പേര് ദാസക്കുട്ടി.
ദേവസിക്കുട്ടി. ദേവസിക്കുട്ടി. ഓക്കെ. ഇനി ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് സ്നേഹ.
സ്നേഹ. ഈ ഇരിക്കുന്ന ആളുടെ പേരൊന്ന് പറയോ?
അവൻ്റെ പേര് ഐവാൻ കുടു എന്ന് വിളിക്കും.
കൂടുന്ന് വിളിക്കും. ഓക്കെ.
ഇവൻ്റെ പേര് ആബേൽ അപ്പൂസ് എന്ന് വിളിക്കും.
ആ, അപ്പൂസ് വിളിക്കും. അപ്പം ഹലോ ഹലോ, ഒരു ടാറ്റ പറഞ്ഞേ ബായ്. ഇല്ല, രണ്ടുപേരും എന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തായാലും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ കാർന്നോരെയാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. പേര് പറയൂ.
എൻ്റെ പേര് അനീറ്റ.
ആ, എന്താ ചെയ്യണേ?
ഞാനിപ്പോൾ BCom second year ആണ്.
എവിടെയാ പഠിക്കണേ?
അങ്കമാലി മോർണിംഗ് സ്റ്റാറിൽ.
ഓക്കെ. എങ്ങനെയുണ്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ?
ആ, നല്ല നല്ല.
നന്നായിട്ട് പോകുന്നുണ്ട്.
ആ.
ഓക്കെ. ഇനി അപ്പച്ചൻ്റെ പേരെന്താ?
എൻ്റെ പേര് സെബി.
സെബി. എന്ത് ചെയ്യുന്നേ?
യൂണിമണി.
യൂണിയൻ മണിയാണ്. അപ്പൊ ഇന്ന് ഞാൻ വരുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വെയിറ്റ് ചെയ്തു.
സ്പെഷ്യലി പറയേണ്ടത് അനീറ്റയുടെ കാര്യമാണ്. അനീറ്റയ്ക്ക് ഇന്ന് എക്സാം ഉണ്ട്. എക്സാമിന് പോലും പോവാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ആലുവയിൽ റിനോവേറ്റ് ചെയ്തിട്ടുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ, അതും എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുമായിട്ട് റിനോവേറ്റ് ചെയ്തിട്ട് ഇനോഗ്രേഷൻ തുടങ്ങുകയാണ്. അപ്പോൾ ഒഫീഷ്യലി ഞാൻ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ആദ്യമേ തന്നെ നമ്മളുടെ ഇനോഗ്രേഷൻ ഡേയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എങ്ങനെയാണ് നക്ഷത്രയിൽ ഇതിനു മുന്നേ പോയിട്ടുണ്ടോ? എന്തായിരുന്നു പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടോ?
അടിപൊളി കളക്ഷൻസ് ആണ് അവിടെ.
ആ,
അവിടുത്തെ ആൾക്കാരുടെ ഇടപെടലും നല്ല കസ്റ്റമർ അടിപൊളിയാണ്.
കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഒരു സർവീസൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അപ്പം എന്തായാലും അപ്പം ഇനി കുഞ്ഞുങ്ങളുടെ പുതിയ പുതിയ മാലകളല്ലേ നമുക്ക് ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനനുസരിച്ചിട്ടൊക്കെ അപ്പം എന്തായാലും അടിപൊളിയാവട്ടെ. ഒരു കാര്യം പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ഇനോഗ്രേഷൻ എന്തായാലും എല്ലാവരും വരണം. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞാൻ വന്നപ്പോൾ അനീറ്റ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പാടില്ല, ചേച്ചി പാടുന്നു പറഞ്ഞു. പക്ഷെ ചേച്ചി ഓൾറെഡി ഇപ്പൊ എന്നോട് സംസാരിച്ചുകൊണ്ട് നമുക്ക് അനീറ്റയുടെ പാട്ടിന്ന് തുടങ്ങാം. എന്താ അപ്പച്ച അനീറ്റയുടെ പാട്ടിന്ന് തുടങ്ങിയാലോ? ഒരു രണ്ടുപേര് പാടിക്കുന്നത്. അപ്പച്ചൻ ഭയങ്കര സപ്പോർട്ടാണ്.
മേലേ മാനത്തെ ഈശോയെ ഒന്ന് വരാമോ ഈശോയെ, കാണാ കണ്ണിൽ കൗതുകം പാകുന്ന പൊന്നേശു തമ്പുരാനെ, സ്നേഹോദാരമിൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനെ.
പാട്ട് പാടാൻ പറഞ്ഞ് വേർക്കുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. പക്ഷെ അടിപൊളിയായിട്ട് പാടി. ഇതിനാണ് ഇത്ര ടെൻഷൻ അടിച്ചത്. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ആളെ വേർത്തു. ഞാൻ വിചാരിച്ചു ദൈവമേ കണ്ണീന്ന് പോയോ എന്ന് വിചാരിച്ചു. എന്തായാലും അടിപൊളിയായിട്ട് പാടി. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് ഒരു കുഞ്ഞു ഗെയിമിലേക്ക് കടക്കാം. ഓക്കെ, ഒരു ചെറിയ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. നമ്മൾ കുസൃതി ചോദ്യങ്ങളെന്ന് പറയാറില്ലേ? അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അപ്പം അതിനനുസരിച്ച് ഉത്തരങ്ങൾ പറയാം. ഓക്കെ, പറയോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഭയങ്കര ആധികാരികമായിട്ടൊന്നും ചിന്തിക്കണ്ട, വളരെ സിമ്പിളായിട്ട് ചിന്തിച്ച് മറുപടി പറയാവുന്നേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളുടെ ആദ്യത്തെ ചോദ്യം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ആൻസർ ആണ്, എന്നാലും ഞാൻ ചോദിക്കാം. വിശപ്പുള്ള രാജ്യം എന്ന് അറിയപ്പെടുന്ന രാജ്യമേത്? അറിയാം, അനീറ്റയ്ക്ക് അറിയാം.
അയ്യോ,
അനീറ്റയ്ക്ക് അറിയാം.
അറിയായിരുന്നു.
അറിയായിരുന്നു. ആലോചിക്ക്. ഉണരൂ ഉപഭോക്താവേ ഉണരൂ. വിശപ്പുള്ള രാജ്യം കിട്ടിയോ?
നിനക്കറിയോ?
ചേച്ചിക്ക് കിട്ടിയോ? പറഞ്ഞോ?
പറ.
ഹംഗ്രി.
ഹംഗ്രി കറക്റ്റാണ്. കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. എന്തിനാ പിന്നെ ഇത്രയും ചിരിച്ച്? വെറുതെ ചിരിച്ചതാണ്. ഓക്കെ ഓക്കെ, ക്വസ്റ്റ്യൻ അടുത്തത്. വെള്ളത്തിൽ അലിയുന്ന പൂവ്. പൂവ് ഇല്ല, പൂ. അമ്മച്ചിക്ക് ആൻസർ കിട്ടും. അമ്മച്ചിക്ക് അനീറ്റയ്ക്കും ചേച്ചിക്കും ഒക്കെ ആൻസർ കിട്ടാൻ സാധ്യതയുണ്ട്. പൂ പൂ പൂ, വെള്ളത്തിൽ അലിയുന്ന പൂ.
ഞാൻ നോക്കിയില്ല. വെള്ളത്തിലല്ലേ?
നിങ്ങള് ഒരു ക്ലൂ.
കുങ്കുമപ്പൂവാണോ?
എന്ത് പൂവ്?
കുങ്കുമപ്പൂ.
അയ്യോ അല്ല അല്ല അല്ല, അങ്ങനെയല്ല. ഒരു ക്ലൂ തരാം. ഇപ്പോ എല്ലാവരും 2 ദിവസം കൂടുമ്പോ 3 ദിവസം ഒക്കെ കൂടുമ്പോ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ആൻസർ കിട്ടിയോ? ഇല്ല, ഞാൻ പറയാം. ഷാമ്പു.
എന്റെ പൊന്നി,
ആ അതെ, പെൺകുട്ടികളൊക്കെ ഇല്ലേ, അമ്മച്ചി ഷാമ്പു ഉപയോഗിക്കാറില്ലേ? ആ അമ്മ ഉപയോഗിക്കാറില്ല. ഞാൻ തലമുടി ഒരെണ്ണം പോലും നനച്ചിട്ടില്ല. ഓക്കെ, അടുത്തത് ഇനി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്യാരറ്റ് മാത്രം വാങ്ങാൻ കിട്ടുന്ന കട.
വാങ്ങാൻ കിട്ടുന്ന
ഇതിന് ആൻസർ നമ്മളുടെ കടയുമായി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇത് കൂടുതൽ ക്ലൂ എനിക്ക് തരാൻ പറ്റില്ല.
എങ്ങനെ? ക്യാരറ്റ്
മാത്രം വാങ്ങാൻ കിട്ടുന്ന കട.
ഗോൾഡ് കട.
ആ, കറക്റ്റാണ്. അപ്പൊ നമ്മുടെ Nakshatra gold and diamonds light weight ആ സാധനങ്ങളൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചത്. പക്ഷെ എനിക്ക് തോന്നുന്നു അപ്പാപ്പനും അമ്മാമ്മയും ഈ ചോദ്യങ്ങൾക്കായിട്ട് ഇങ്ങനെ ഉത്തരങ്ങളൊന്നും പറയാത്ത സ്ഥിതിക്ക് നമുക്കിതൊന്ന് മാറ്റി പിടിക്കാം. നമുക്ക് കുറച്ച് ടങ് ട്വിസ്റ്റർ. അമ്മാമ്മ പറയുന്നത് ഞാൻ ഒന്നിനുമില്ല, ഞാനിവിടെ ഇങ്ങനെ ഇരുന്നോളാം, മോൾ എന്താ വെച്ചാ പറഞ്ഞോളൂ ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ടിരിക്കണേ. ഞാനൊരു ചെറിയ ടങ് ട്വിസ്റ്ററിലേക്ക് കടക്കാൻ പോവാണ്. ടങ് ട്വിസ്റ്റർ എന്ന് പറഞ്ഞാൽ നാക്കുളുക്കി എന്നാണ് അർത്ഥം. വളരെ രസമാണ്. ഞാൻ എന്താണോ പറയുന്നത് അത് അപ്പാപ്പനും അമ്മാമ്മയും ഒരു 3 തവണ നാക്കുളുക്കാതെ തെറ്റാതെ പറയണം. എളുപ്പമായിട്ട് പറയാം. പറഞ്ഞു നോക്കിയാലോ? അപ്പൊ അമ്മാമ്മയും തുടങ്ങാം. സിമ്പിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. പറഞ്ഞു തരട്ടെ. ലോറി റാലി പോലെ അല്ല ഒരു സൈക്കിൾ റാലി.
റോഡി ലോറി റാലി പോലെയല്ല ഒരു സൈക്കിൾ റാലി.
ലോറി റാലി പോലെ അല്ല റാലി. സ്പീഡിൽ പറയ്. ആ പറയ്, പറഞ്ഞോ. ലോറി ആ
ലോറി ലാറി പോലെയല്ല ഒരു സൈക്കിൾ റാലി.
ലാറി അല്ല റാലി.
ആ റാലി
ലോറി റാലി പോലെ അല്ല ഒരു സൈക്കിൾ റാലി. ആ ഒന്നൂടെ ഒന്നൂടെ ഒരു തവണ കൂടെ.
മതിയില്ലേ?
ആ
ലോറി
ലോറി ലോറി ലാറി പോലെ ആ
മൊത്തം മറന്നുപോയി. ആ റാലി പോലെയല്ല റാലി.
ലോ
ആ ലോറി ലാറി
ആ ഇല്ല. ഓക്കെ, അമ്മാമ്മ അമ്മാമ്മ. ആ ആ
ലാറി പോലെയല്ല.
ലാറി അല്ലെന്ന് റാലി.
ആ
കുഴപ്പമില്ല, ഇനി അപ്പാപ്പൻ പറയുമെന്ന് നോക്കാം.
ലോറി പോലെയല്ല.
Lorry rally.
Rally പോലെയല്ല.
ആ, ലോറി ലാറി പോലെയല്ല സൈക്കിൾ റാലി.
ആ ഇവര് റാലി ലാറി എന്നല്ലാതെ പറയില്ല എന്ന് തോന്നുന്നു. ഒന്നുകൂടെ പറഞ്ഞേ പാപ്പ.
ലോറി റാലി പോലെയല്ല സൈക്കിൾ റാലി.
ആ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു തവണ അപ്പാപ്പൻ കറക്റ്റ് ആയിട്ടുണ്ട്. ഒരു തവണയും കൂടെ പറഞ്ഞു നോക്കിയാൽ ശരിയാവുന്നു.
ലോറി ലാറി പോലെയല്ല സൈക്കിൾ റാലി.
റാലി. ഓക്കെ, കുഴപ്പമില്ല, അടിപൊളി. എനിക്ക് തോന്നുന്നത് നമ്മളെ ലോറി റാലി എന്ന് പറയുന്നിടത്ത് മാത്രമാണ് അപ്പാപ്പനും അമ്മാമ്മയ്ക്കും തെറ്റിപ്പോയത്. പക്ഷെ എന്നാലും അപ്പാപ്പൻ രണ്ടാമത് പറഞ്ഞപ്പോൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും thank you so much. Okay, അപ്പൊ നമ്മളുടെ എല്ലാവരും കുഞ്ഞു കുഞ്ഞു ഗെയിമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പൊ തുടക്കത്തിൽ പാട്ട് കേട്ട പോലെ തന്നെ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു പാട്ട് കേൾക്കണ്ടേ? ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട് പാട്ട് പാടാൻ.
കൂവനങ്കിളി പൈതലേ കൊണുക്കു ചെമ്പകത്തേൻ തരാം, കുന്നോളം കുമ്പാനെ മഞ്ഞളരച്ചു തരാം, ആമ്പലപ്പുഴലമ്പിളി കുടനി വിക്കണതാരടി, മുത്താരം കുന്നമ്മേ മാമഴ മുത്തണടി, കുപ്പിവളയ്ക്കൊരു കൂട്ടുമായി ചിപ്പിമണിക്കുയിൽ കൂകിവ, കിന്നാരെ പുന്നാരെ മിടുക്കി കുഞ്ഞാവേ.
ഓക്കെ, അപ്പം അടിപൊളിയായിട്ട് ചേച്ചി പാടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ thank you, thank you so much. അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കുറച്ച് സമയം സന്തോഷത്തോടു കൂടെ, ഹാപ്പി അല്ലേ എല്ലാവരും? ഹാപ്പി അല്ലേ? അപ്പാപ്പൻ ഹാപ്പിയാണ്. ഓക്കെ, അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു സമയം ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചതിന് നമ്മളുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ പുതിയ ഷോറൂം തുറക്കാൻ പോകുന്ന ആ ഒരു സന്തോഷത്തിലും കൂടെ നിങ്ങൾക്ക് വേണ്ടി നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്നേഹ സമ്മാനം തരാനായിട്ട് പോവാണ്, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓക്കെ അല്ലേ? നമുക്കത് മേടിച്ചാലോ? യെസ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ എല്ലാ ബന്ധങ്ങളും നമുക്ക് വളരെ അമൂല്യമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ടൈം നമുക്ക് സ്പെൻഡ് ചെയ്തതിന് വേണ്ടി നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ സമ്മാനം നിങ്ങൾക്ക് ഇതാ കയ്യിലേക്ക് തരാൻ പോവാണ്. അപ്പോൾ റിസീവ് ചെയ്തോളൂ. അമ്മാമ്മ വരൂ, എല്ലാവരും കൂടെ മേടിച്ചോളൂ. ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നതിന് മുൻപായിട്ട് എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ ഈ ഒരു കുഞ്ഞു ഗെയിം സെഷനും കാര്യങ്ങളൊക്കെ?
ആ, നല്ല രസമായിരുന്നു. ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും നല്ല പരിപാടി ഇതുവരെയായിട്ട് ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ആദ്യമായിട്ട് പാട്ട് പാടിയത്.
അപ്പൊ അതിനുള്ള അല്ലെ, അതിന്റെ എല്ലാ ക്രെഡിറ്റും ഞങ്ങളുടെ നക്ഷത്രയ്ക്കാണ്. ആദ്യമായിട്ടൊരു പാട്ടൊക്കെ ഞങ്ങൾ പാടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഇതിന് നല്ല തുടക്കമാവട്ടെ, ഇനി ഒരുപാട് ഒരുപാട് പാട്ടുകളൊക്കെ പാടാൻ പറ്റട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും ഡേറ്റ് മറക്കണ്ട. ഈ മാസം 12-ാം തീയതി നേരെ നമ്മളുടെ നക്ഷത്രയുടെ പുതിയ ഷോറൂമിലേക്ക് അല്ലെ, റിനോവേറ്റ് ചെയ്തിട്ടുള്ള ആലുവയുടെ ഷോറൂമിന്റെ ഇനോഗ്രേഷനിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എത്തിച്ചേരാം കേട്ടോ. അപ്പൊ അപ്പത്തേക്കും കാലൊക്കെ സുഖമാവട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാരും കൂടെ ചേർന്ന് നമുക്കൊരു ബൈ പറഞ്ഞാലോ? ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on 12th July at Market Junction, Aluva.